Mookkannoor പഞ്ചായത്തിലെ വാർഷിക പദ്ധതി അവതാളത്തിലാക്കിയതിനും ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനുമെതിരെ CPIM panchayat അംഗങ്ങൾ പഞ്ചായത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധ സമരം നടത്തി. CPIM parliamentary party leader PV Mohanan ഉദ്ഘാടനം ചെയ്തു. CPIM local secretary KS Michael, PS Babu എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ 15 കോടിയിലേറെ രൂപ യഥാസമയം വിനിയോഗിക്കാത്തതിനാൽ മൂക്കന്നൂരിന് നഷ്ടപ്പെട്ടു. ഈ വർഷത്തെ പദ്ധതികൾ തുടങ്ങാൻ കാര്യക്ഷമമായ ഒരു പ്രവർത്തനവും ആരംഭിച്ചിട്ടില്ല. പുതിയ പദ്ധതികൾക്ക് ഇതുവരെ സാങ്കേതിക അനുമതി ലഭ്യമാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നവംബറിൽ നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിയുമെന്നതിനാൽ സർക്കാർ നിർദ്ദേശപ്രകാരം എല്ലാ പഞ്ചായത്തുകളും നേരത്തെ പദ്ധതി അംഗീകാരം വാങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ട് മാസങ്ങളായി. മൂക്കന്നൂരിൽ ഇതുവരെ ഗുണഭോക്തൃ ലിസ്റ്റ് വരെ അംഗീകരിച്ചിട്ടില്ല. സ്പില്ലോവർ പദ്ധതികളുടെ ബില്ലുകൾ യഥാസമയം സമർപ്പിക്കാത്തതിനാൽ കരാറുകാർ ഈ വർഷത്തെ വർക്കുകൾ ടെൻഡർ ചെയ്യില്ലെന്ന നിലപാടിലാണ്. വികസനത്തെ പിന്നോട്ടോടിക്കുന്ന കോൺഗ്രസ് ഭരണ നേതൃത്വത്തെ ഒറ്റപ്പെടുത്തി നാടിനെ രക്ഷിക്കണമെന്ന് CPIM ജനപ്രതിനിധികൾ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. സിജി ജിജു, ജോഫിന ജോസ്, CA Raghavan എന്നീ പഞ്ചായത്ത് മെമ്പർമാർ സമരത്തിൽ പങ്കെടുത്തു.